ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ അസർ മുതലുള്ള ഒരു വ്ളോഗാണ് കേട്ടോ ഇന്ന് ഞാൻ ഷൂട്ട് ചെയ്തേക്കുന്നത്. നല്ല വെയിലുണ്ടായിരുന്നു, അതുപോലെ തന്നെ നല്ല കാറ്റുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു ടൈം തൊട്ടാണ് ഷൂട്ട് ചെയ്തത്. കാരണം എല്ലാ ടൈമും ഒരേപോലെ ഷൂട്ട് ചെയ്താൽ നിങ്ങൾക്ക് ബോറടിക്കുമല്ലോ. അപ്പോൾ നമുക്ക് ഡിഫറെൻ്റ് ആയിട്ട് ഷൂട്ട് ചെയ്യാൻ കരുതിയിട്ടുണ്ട് കേട്ടോ. പിന്നെ നിസ്കരിക്കാൻ വേണ്ടി പായൊക്കെ വിരിച്ചപ്പോൾ നല്ല കാറ്റ് വീശുണ്ടായി. അപ്പോൾ ജസ്റ്റ് അതൊന്നും കൂടി ഒന്ന് ഷൂട്ട് ചെയ്തിട്ട് നമസ്കരിക്കാമെന്ന് കരുതി കേട്ടോ. അങ്ങനെ നമസ്കാരമൊക്കെ കഴിഞ്ഞു, ദിക്റൊക്കെ കുറച്ച് നേരം നേരെ ചൊല്ലി. ഈ ദസ്പിക്ക് ഭയങ്കര നൊസ്റ്റുണ്ട് കേട്ടോ. എൻ്റെ വല്യമ്മയുടെ ദസ്പിയാണ്. വല്യമ്മ മരണപ്പെട്ടിട്ട് 5 വർഷമായിട്ടോ. അപ്പോൾ അതുകൊണ്ട് ഒരു പോസിറ്റീവ് വൈബാണ് ഈ ദസ്പിക്ക് കേട്ടോ. അപ്പോൾ അങ്ങനെ നിസ്കാരം കഴിഞ്ഞു, ദിക്റ് എല്ലാം കഴിഞ്ഞ് കിച്ചണിൽ വന്നപ്പോഴേക്കും ഉമ്മച്ചി കിച്ചണിൽ കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇടിയപ്പമൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്കിന്ന് മുളക് ബജിയാട്ടോ കഴിക്കാനായിട്ട്. അപ്പോൾ അത് ഉപ്പുവെള്ളത്തിലിട്ടിട്ടുണ്ട്. പിന്നെ അപ്പം ഞാനോർത്തു ജ്യൂസ് അടിച്ച് നേരെ ഫ്രിഡ്ജിൽ കയറ്റാം, എന്നാലാണ് നമ്മൾ നോമ്പുറക്കണ നേരത്തെ നല്ല തണുത്തിരിക്കുകയുള്ളൂ കേട്ടോ. ഇപ്പോൾ നല്ല ചൂടായതുകൊണ്ട് തണുത്തത് കുടിക്കാനായിരിക്കുമല്ലോ എല്ലാവർക്കും. ഫ്രിഡ്ജിൽ എത്ര കുപ്പി വെച്ചിട്ടും ഒരു കാര്യമില്ല, വേഗം വേഗം തീരാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ പേരക്ക, വീട്ടിൽ പേരക്ക ഉള്ളതുകൊണ്ട് ഞാൻ നേരത്തെ ഒരു വ്ളോഗിൽ പറഞ്ഞിട്ടുണ്ട് ജ്യൂസിന് വലിയ ക്ഷാമം അങ്ങനെ ഉണ്ടാവാറില്ല കേട്ടോ, അൽഹംദുലില്ലാ. അപ്പോൾ അതുകൊണ്ട് പേരക്ക അടിക്കാൻ വേണ്ടി പോവാണ്. കുറച്ച് വാനില എസൻസും കുറച്ച് വിപ്പിംഗ് ക്രീം, ഈ കുപ്പിയിൽ വെച്ചിരുന്ന വിപ്പിംഗ് ക്രീമാട്ടോ. ഞാനൊരു പരീക്ഷണം നടത്തിയിട്ട് പാളിപ്പോയതിൻ്റെ വിപ്പിംഗ് ക്രീമാണിത്. അപ്പോൾ ഞാൻ കുറച്ച് ക്രീം ഒഴിച്ചിട്ട് അടിച്ചെടുക്കാമെന്ന് കരുതി. കുറച്ച് ക്രീം ഒഴിക്കണുള്ളൂ, മധുരം ഇടുന്നില്ല കേട്ടോ. പിന്നെ ബാക്കി അത്യാവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ബ്ലെൻഡറിലിട്ട് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാമെന്ന് ഓർത്തു. അങ്ങനെ അത് നല്ലപോലെ ബ്ലെൻഡ് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് അരിച്ചെടുക്കണം. കാരണം അതിൽ നല്ല കുരുക്കളുണ്ടാവുമല്ലോ, പേരക്കയിൽ നല്ല കുരു ഉണ്ടാവും. ആദ്യമൊന്നും ഞങ്ങൾ അരിക്കില്ലായിരുന്നു, അപ്പോൾ ഇടയ്ക്ക് ഇങ്ങനെ കടിക്കുമല്ലോ. അപ്പോൾ ഇപ്പം നന്നായിട്ട് അരിച്ചിട്ടായിട്ട് യൂസ് ചെയ്യാറ്. പിന്നെ നമുക്കത് കുറച്ച് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം ഇങ്ങനെ കട്ട പിടിച്ചിരിക്കുകയായിരിക്കുമല്ലോ, നന്നായിട്ട് ഇളക്കിയതിന് ശേഷം നമുക്കൊന്ന് ഫ്രിഡ്ജിൽ കയറ്റി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തണുപ്പിക്കാൻ വേണ്ടി വെക്കണം കേട്ടോ. അങ്ങനെ അതവിടെ ഇരുന്ന് ചില്ലാവട്ടെ. അപ്പോൾ നമുക്ക് ഇടിയപ്പം വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉമ്മി ഓരോ പണിക്ക് പോണ അനുസരിച്ച് നമ്മൾ ഈ പണികളൊക്കെ നമ്മളുടെ തലയിലും വരും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇതാ ഇടിയപ്പമൊക്കെ എടുത്ത് പുറത്ത് വെക്കാണ്. ഇനിയിപ്പോൾ ഒന്ന് ചൂടാറിയിട്ട് വേണം ഇതൊന്ന് കാസറോളിലേക്ക് തട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊന്ന് പുറത്തെടുത്ത് കുറച്ച് നേരം ഒന്ന് ചൂടാറാൻ വെക്കുകയാണ്.
അപ്പോഴാണ് നല്ല വെയിൽ കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് സൺകിസ്റ്റൊക്കെ എടുത്ത്, പുതിയ ഫോണൊക്കെ എടുത്തതല്ലേ, അപ്പോൾ സൺകിസ്റ്റൊക്കെ ഒന്ന് ഷൂട്ട് ചെയ്യാൻ കരുതി വന്ന് ഷൂട്ട് ചെയ്തപ്പോൾ അടിപൊളി സൺകിസ്റ്റ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഫേസ് നല്ല ഇപ്പോൾ ഭയങ്കര ഓയിലി ആയിട്ടും ഡ്രൈ ആയിട്ടൊക്കെ ഇരിക്കുന്നതുകൊണ്ട് എന്തോ നല്ല ഭംഗിയുണ്ടായിരുന്നു എനിക്ക് തോന്നണം. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഷൂട്ടിങ്ങൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ അതാ ഉമ്മി ഇവിടെ നമ്മുടെ നേരത്തെ പറഞ്ഞ പോലെ മുളക് ബജി പൊരിക്കാൻ വേണ്ടിയിട്ട് മാവ് മിക്സ് ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. കടലമാവും കുറച്ച് മൈദമാവും ഇട്ടിട്ട് കുറച്ച് മുളക് പൊടിയും ഉപ്പൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ ഈ മാവ് മിക്സ് ചെയ്യുന്നത്. ഇതിപ്പോൾ എല്ലാവർക്കും അറിയണതായിരിക്കും, പുതിയ സ്പെഷ്യാലിറ്റി ഒന്നുമില്ല കേട്ടോ, ഞാൻ ജസ്റ്റ് പറഞ്ഞത് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ ആൾ എണീറ്റ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴത്തേനും ആൾ എണീറ്റ് വന്നു കഴിഞ്ഞാൽ ഫുൾ ടൈം കിച്ചണിൽ തന്നെ. ഇതാ കണ്ടില്ലേ, ഉള്ളിക്കോട്ട എടുക്കലാണ് അവരുടെ പരിപാടി. ഉള്ളിക്കോട്ട, മിക്സി, അടുക്കളയിൽ കിച്ചണിൽ നമ്മൾ യൂസ് ചെയ്യണം എന്തൊക്കെയുണ്ടോ അതൊക്കെ അവന് ആവശ്യമുള്ളൂ. അവൻ്റെ ടോയ്സ് ഒന്നും വേണ്ട കേട്ടോ. അപ്പോൾ ഇതാ അവനവിടെ സൈഡിൽ നടക്കുന്നുണ്ട്. ഞാനല്ല, ഉമ്മി ഇവിടെ ബജി പൊരിക്കാൻ വന്നിട്ടുണ്ട് പോകുന്നുണ്ട് കേട്ടോ. കാരണം ഈ പരിപാടി, ഈ മുളക് ബജിയുടെ സംഭവം എനിക്കധികം അറിയാത്തതുകൊണ്ട് ഞാൻ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല, ഞാൻ ചെയ്തിട്ടില്ല കേട്ടോ. ഉമ്മിയാണിത് ചെയ്യുന്നത്. ഉമ്മിക്കറിയാവുന്നത് ഞാൻ ഉമ്മിനെ കൊണ്ട് ചെയ്യിക്കാറുള്ളൂ, ഞാൻ ചെയ്ത് ആക്കാറില്ല. കാരണം നമുക്ക് നോമ്പുള്ളതാണല്ലോ, കുളമായി കഴിഞ്ഞാൽ പിന്നെ പണി കിട്ടും. അപ്പോൾ അതുകൊണ്ട് ഞാനത് ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല എന്ന് വേണം പറയാനായിട്ട്. അങ്ങനെ ഉമ്മി അവിടെ തകൃതിയായിട്ട് മുളക് ബജി പൊരിക്കുന്നുണ്ട്. അപ്പോൾ അതവിടെ നന്നായിട്ട് മൊരിഞ്ഞുണ്ട് കേട്ടോ. ഇതിപ്പോൾ കരിഞ്ഞതല്ല, എൻ്റെ ഉമ്മിയുടെ ഭാഷ പറഞ്ഞാൽ മൊരിഞ്ഞതാണ്. പണ്ട് ഉമ്മി ഞങ്ങളെ പറ്റിക്കണതാട്ടോ, കരിഞ്ഞ സംഭവം തന്നിട്ട് മൊരിഞ്ഞതാണെന്നാണ് പറയുള്ളായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് കണ്ടപ്പോൾ എനിക്ക് പെട്ടെന്ന് അതാണ് ഓർമ്മ വന്നത്. അപ്പോൾ അങ്ങനെ നല്ല മൊരിഞ്ഞ മുളക് ബജി കിട്ടുന്നുണ്ട്. അങ്ങനെ മുളക് ബജിയൊക്കെ പൊരിച്ചു, മോമോക്കുള്ള മുട്ട ബജിയും പൊരിച്ചു. ആളവിടെ ടേബിളിലുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ പേരക്ക ജ്യൂസൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് നോമ്പുറക്കാൻ നേരമായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഞങ്ങൾ നോമ്പുറക്കണതിന് മുമ്പ് ഫസ്റ്റ് നോമ്പുറക്കണ ആളാണ് മോമോ. അവന് ഫസ്റ്റ് ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, നാരങ്ങ വെള്ളമൊക്കെ കുടിക്കണം, എല്ലാം ഞങ്ങൾക്ക് മുമ്പ് കുടിക്കും. എന്നിട്ട് ഞങ്ങളുടെ കയ്യിൽ നിന്ന് കൈയിട്ട് വരില്ല കേട്ടോ, ഇവൻ്റെ മെയിൻ ഹോബി. അങ്ങനെ മുളക് ബജി നല്ല ചൂടായതുകൊണ്ട് അവൻ കഴിച്ചിട്ടില്ല. സോസിൽ മുക്കിയായിട്ട് ആൾ തിന്നോളൂ. ആൾ ഭയങ്കര റിച്ചാണേ. അങ്ങനെ അൽഹംദുലില്ലാ നോമ്പ് ബാങ്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ നോമ്പ് തുറക്കാൻ കേട്ടോ. അങ്ങനെ നോമ്പ് തുറക്കണതിൻ്റെ ഇടയിൽ മോമോയുടെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് മോമോ ഞങ്ങളുടെ നിന്ന് കൈയിട്ടാ വരാൻ വേണ്ടി വന്നിട്ടുണ്ട്. ഞാൻ വെള്ളം കുടിക്കണ കണ്ടിട്ട് അവൻ ആ തണുത്ത വെള്ളം വേണമെന്ന് പറഞ്ഞ് വാശി പിടിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അതൊന്നും കൊടുക്കാറൊന്നുമില്ല. ഇപ്പം അവന് പെട്ടെന്ന് കഫക്കെട്ട് പിടിക്കുന്ന ആളാട്ടോ. അപ്പോൾ അതൊന്നും കൊടുക്കാറില്ല. അപ്പം അങ്ങനെ മുളക് വെച്ച് ട്രൈ ചെയ്ത് നോക്കുകയാണ്. നോമ്പ് തുറക്കണതിന് മുമ്പ് കുറേ കഴിക്കണമെന്നൊക്കെ തോന്നിയാലും നോമ്പ് തുറന്നു കഴിയുമ്പോൾ അധികം അങ്ങനെ കഴിക്കാൻ പറ്റാറില്ല കേട്ടോ. ഭയങ്കര ആഗ്രഹം മൂത്തൊക്കെ ഉണ്ടാക്കുന്നതായിരിക്കും, പക്ഷെ ഒരെണ്ണമൊക്കെ പോയിട്ടുള്ളൂ കേട്ടോ. എന്നാലും നമ്മളത് പിന്നെ വിടൂലല്ലോ. നോമ്പ് തുറന്ന് കുറച്ച് നേരം കഴിഞ്ഞിട്ട് റെസ്റ്റൊക്കെ എടുത്ത് കഴിയുമ്പോൾ അത് കഴിക്കും കേട്ടോ. അങ്ങനെ നോമ്പുറയും പരിപാടിയും കഴിഞ്ഞിട്ടുണ്ട്. എല്ലാവരും ഇങ്ങനെ കുറച്ചധികം നേരം ഇരുന്ന് വർത്താനം പറഞ്ഞ് ആണ് നോമ്പ് ഫുഡൊക്കെ കഴിച്ച് കഴിയാറ് കേട്ടോ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞു, നിസ്കാരമൊക്കെ കഴിഞ്ഞു. പിന്നെ വാപ്പി വന്നിട്ട് കുറച്ച് നേരം ഇരുന്ന് ഓതാണ് കേട്ടോ. യാസീനൊക്കെ ഓതി കഴിഞ്ഞ് ദ്വാരക്കലും കഴിഞ്ഞ് കുറച്ചധികം ടൈം വീണ്ടും റെസ്റ്റ് എടുത്തിട്ടാണ് ഞാൻ അടുത്ത ഫുഡ് കഴിക്കാൻ പോവുള്ളൂ.
അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഞങ്ങളെക്കാളും മുമ്പ് മോമോ വന്നിരുന്നുണ്ട് കേട്ടോ. മോമോക്ക് ഫസ്റ്റ് തന്നെ വേണം ഫുഡ്. എന്താ കഴിച്ചാലും കഴിച്ചില്ലെങ്കിലും ആൾ ഫസ്റ്റ് ടേബിളിലുണ്ടാവും. അങ്ങനെ ആൾ ഫസ്റ്റ് ടേബിളിലെത്തിയിട്ടുണ്ട്. ഓരോരുത്തർക്കും ഓരോ സീറ്റുകളുണ്ട്. മോമോ മോമോൻ്റെ സീറ്റിൽ വന്നിരിപ്പുണ്ടാവും കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ സ്പെഷ്യൽ ഞാൻ നേരത്തെ കാണിച്ച പോലെ ഇടിയപ്പമായിരുന്നു കേട്ടോ. മുട്ടക്കറി കാണിച്ചില്ലായിരുന്നു, ഇടിയപ്പം മുട്ടക്കറി ആയിരുന്നു. ഞാനാണ് തേങ്ങാപ്പാൽ ഒഴിഞ്ഞത്, അതുകൊണ്ട് ഇച്ചിരി വെള്ളം കൂടി പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ അതും കഴിഞ്ഞിട്ടുണ്ട്, ഇടിയപ്പം മുട്ടക്കറിയും കഴിഞ്ഞു. ഇനിയിപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം ഒന്ന് മൂത്തുമാടെ പോയിട്ട്, തൊട്ടപ്പുറത്ത് തന്നെയാണ് മൂത്തുമാടെ വീട്. അവിടെ പോയി കുറച്ച് നേരം ഒന്ന് ഞങ്ങളുടെ ഭാഷ പറഞ്ഞ നോനിയൊക്കെ പറഞ്ഞിരിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. റമദാൻ മാസമായിട്ട് പറയാനൊന്നും പാടില്ല, ജസ്റ്റ് വർത്താനം പറയാൻ വേണ്ടി പോണതാട്ടോ. അപ്പോൾ മോമോക്ക് ഈ ഒരു രാത്രി ടൈമിൽ പോയില്ലെങ്കിൽ, പകൽ ഫുള്ള് ചൂടായതുകൊണ്ട് ഞങ്ങൾ വിടാറില്ല കേട്ടോ. അപ്പോൾ ഈ രാത്രി ടൈമിൽ പോയില്ലെങ്കിൽ ഭയങ്കര ഇടങ്ങേറാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഈ ഒരു ദിവസത്തെ വിശേഷങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ട എന്തായാലും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ബൈ.